നമസ്കാരം. ULM Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Norbert AP, ex-AMC സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകൻ, സ്നേഹവേദി സോഷ്യൽ ഗ്രൂപ്പ് ചാരിറ്റബിൾ സംഘടന ഫൗണ്ടർ. തിരുവനന്തപുരത്തും ഗുജറാത്തിൽ വെരാവലിലും ഇത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എൻ്റെ സ്വദേശം തിരുവനന്തപുരം പുത്തൻതോപ്പ്. ഗുജറാത്തിൽ വെരാവലിൽ ഞാൻ നടത്തിയ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചുള്ളതാണ് ഈ വീഡിയോ. ഇതല്പം ദൈർഘ്യമുള്ളതിനാൽ 2-3 ഭാഗങ്ങളായിരിക്കും ഇത് അവതരിപ്പിക്കുക. വിദ്യാസമ്പന്നരും പ്രബുദ്ധരെന്ന് പൊങ്ങച്ചം നടിക്കുന്ന കേരളീയരും പത്രപ്രവർത്തകരും ഭരണ അധികാരികളും സന്നദ്ധ സാമൂഹ്യ പ്രവർത്തകരും കാണേണ്ട ഒഴിച്ചുകൂടാനാവാത്ത വീഡിയോയാണ് ഇത് എന്ന് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാകുമല്ലോ. ക്ഷമയോടെ കാണുക. ഇതിൽ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം തെളിവുകളും പത്രക്കട്ടിങ്ങുകളും കത്തിടപാടുകളും ഇതെല്ലാം കണ്ടിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒരു മലയാളിയായ ഞാൻ ഗുജറാത്തിലെ വേരാവലിനെ ഇളക്കി മറിച്ച് കോളിളക്കം സൃഷ്ടിച്ച പ്രവർത്തനങ്ങൾ നമുക്ക് കാണാം. പോകാം വീഡിയോയിലേക്ക്. കൊല്ലം സ്വദേശിനി ഐസോമ അഗസ്റ്റിൻ ഗുജറാത്ത് വേരാവലിലുള്ള കാസ്റ്റൽ റോക്ക് ചെമ്മീൻ കമ്പനിയിൽ സൂപ്പർവൈസറായി എനിക്ക് ജോലി ശരിയാക്കി തന്നു. 1992 മുതൽ ഞാനവിടെ ജോലി ചെയ്ത് വരികയായിരുന്നു. മത്സ്യം പ്രോസസ്സ് ചെയ്ത് കയറ്റി വിദേശങ്ങളിലേക്ക് കയറ്റി അയക്കുന്ന കമ്പനിയാണ് അത്. ആ കമ്പനിയുടെ പ്രോസസ്സിംഗ് പ്ലാന്റ് ഇതാ കാണുക. ഇനി ഞാൻ ഈ കമ്പനിയിൽ കണ്ടതും മനസ്സിലാക്കിയതുമായ പുറം ലോകം അറിയാത്ത കാര്യങ്ങളിലേക്ക് വരാം. 14-നും 40-നും ഇടയിൽ പ്രായക്കാരായ 2700 മലയാളി പെൺകുട്ടികളും സ്ത്രീകളും 50 ആൺകുട്ടികളും 15 പുരുഷന്മാർ അടങ്ങുന്ന മലയാളി സൂപ്പർവൈസർമാരും ജോലി ചെയ്യുന്ന വലിയൊരു കമ്പനിയാണ് ഇത്. ഇനി പുറം ലോകം അറിയാത്ത കാര്യങ്ങളിലേക്ക് വരാം. മാക്സിമം 10 പേർക്ക് കിടക്കാൻ മാത്രം ഇടമുള്ള റൂമിൽ 20-ലധികം പേരെ കുത്തി നിറയ്ക്കുന്നു. തിങ്ങി ഞെരുങ്ങി കിടക്കേണ്ട അവസ്ഥ. മനുഷ്യരെന്ന പരിഗണനയെന്നോ മനുഷ്യത്വമോ ഈ കാര്യത്തിൽ കമ്പനിക്കില്ല.
40 പേർക്ക് ഒരു ലാട്രിൻ ബാത്റൂം, അതിൽ ഡോറ് പോലും ഇല്ല. കുടിവെള്ളം ദുർബലമാണ്. ഭക്ഷണം സാമ്പാറും ചോറും വല്ലപ്പോഴും, അല്ലെങ്കിൽ എന്നും കഞ്ഞിയാണ്. ഇതിനായി 1000 രൂപ ഇവരിൽ നിന്ന് ഈടാക്കും. അസുഖം പിടിപെട്ടാൽ വ്യാജ ഡോക്ടറുടെ ചികിത്സയും. ജോലി സമയമാണെങ്കിൽ 12 മണിക്കൂറും. ശമ്പളം തുച്ഛം. ജോലിക്ക് കയറിയില്ലെങ്കിൽ ശമ്പളമില്ല. ആശുപത്രി ബില്ലും ഇവരിൽ നിന്ന് ഈടാക്കും. ലൈംഗിക പീഡനം അനവധി. ചോദിക്കുവാനും പറയുവാനും ആരും ഇല്ലാത്ത അവസ്ഥ. ഇവരുടെ വെൽഫെയറിനെ പറ്റി സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. തനി ഗുണ്ടായിസവും അടിമത്തവുമാണ്. ഇത്തരം ചെറുതും വലുതുമായ 58 കമ്പനികളും 45ഓളം ഐസ് ഫാക്ടറികളും ഇവിടെയുണ്ട്. ഓരോ സീസണിലും 15,000-ൽ പരം മലയാളി പെൺകുട്ടികളും സ്ത്രീകളും 5000-ത്തോളം ആൺകുട്ടികളും മലയാളി ആൺകുട്ടികളും ഇവിടെ വന്നു പോകാറുണ്ട്. തൊഴിലാളി ക്ഷേമം തിരക്കുവാൻ തിരുവനന്തപുരത്ത് നിന്നും ലേബർ ഓഫീസർമാർ ഓരോ വർഷവും മുടങ്ങാതെ ഇവിടെ വരും. ഓരോ കമ്പനിയിൽ നിന്നും പാരിതോഷികവും വാങ്ങി അവർ പോകും. ലേബർ ചെക്കിംഗ് യാതൊന്നും നടത്താറില്ല. യാതൊരു ലേബർ നിയമങ്ങളും ഇവിടെ പാലിക്കപ്പെടുന്നില്ല. തോന്നിയതുപോലെയാണ്, തോന്നിയവാസമാണ്. അനവധി പെൺകുട്ടികളിൽ കടലിൽ ചാടി ആത്മഹത്യ ശ്രമിച്ചിട്ടുണ്ട്. ചിലർ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ ഞാൻ മനസ്സിൽ തീരുമാനിച്ചു, ഈ ലേബർ ചൂഷണം അവസാനിപ്പിക്കും, എന്നിട്ട് ഞാനിവിടുന്ന് പോകും എന്ന്. കമ്പനിക്കാരെല്ലാം കോടിപതികളാണ്. യാതൊരു തെളിവുമില്ലാതെ എന്തും ചെയ്യുവാനുള്ള സെറ്റപ്പുകൾ അവർക്കുണ്ട്. ആരെങ്കിലും കമ്പനിയെ ചോദ്യം ചെയ്യുകയോ എതിർക്കുകയോ ചെയ്താൽ ശമ്പളം പോലും കൊടുക്കാതെ അവരെ പറഞ്ഞു വിടുന്നതാണ് ഇവിടുത്തെ പതിവ് കാഴ്ച. ഇങ്ങനെ അനവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് കമ്പനിക്ക് പുറത്ത് പോകണമെങ്കിൽ വൈകുന്നേരം 7:30 ശേഷം മാത്രമേ കഴിയൂ. അങ്ങനെ പുറത്തു പോയി കുറച്ച് ഗുജറാത്തികളെ കൂട്ടുപിടിച്ച് ഒരു വക്കീലിൻ്റെ സഹായത്തോടെ സംഘടന രഹസ്യമായി രജിസ്റ്റർ ചെയ്തു. സർട്ടിഫിക്കറ്റ് ലഭിച്ചു. പിന്നെ രണ്ടും കൽപ്പിച്ച് മുന്നേ പിന്നെ നോക്കാതെ സർക്കാരിനും മറ്റും കത്ത് നൽകി അനിശ്ചിതകാല നിരാഹാര സമരം പ്രഖ്യാപിച്ചു. എല്ലാ പത്രങ്ങളിലും വാർത്ത വന്നു. കമ്പനിയിൽ നിന്നും ഞാൻ പുറത്തു ചാടി. വെരാവൽ കളക്ട്രേറ്റ് മുന്നിലെ റോഡ് സൈഡിൽ സമരം ആരംഭിച്ചു.
സമരം ചെയ്യേണ്ടത് എങ്ങനെയെന്നോ അതിനെ പറ്റിയുള്ള യാതൊരു അറിവുമില്ലാതെയാണ് ഈ സാഹസത്തിന് മുതിർന്നത്. എന്നോടൊപ്പം ഇരിക്കുവാൻ കുറച്ച് ഗുജറാത്തി പയ്യന്മാരുണ്ടാകും. ഞാൻ മാത്രമാണ് നിരാഹാരം ഇരിക്കുന്നത്. സമരദൃശ്യം കാണുക.
സമരം കഴിഞ്ഞാലും ഞാൻ അവിടെ തന്നെ ഉണ്ടാകും. കാരണം കമ്പനിയിൽ എനിക്ക് പോകാനാകില്ല. ആ റോഡ് വക്കിൽ തന്നെ രാത്രി കിടന്നുറങ്ങും.
എന്നോടൊപ്പം കൂട്ടുകിടക്കാൻ നാലഞ്ച് പശുക്കൾ എന്നും ഉണ്ടാകും. ആരെങ്കിലും വാങ്ങിത്തരുന്ന ചായയും വെള്ളവും കുടിച്ച് ദിവസങ്ങൾ തള്ളി നീക്കി. 23-ാം ദിവസം ഓർക്കാപ്പുറത്ത് അത് സംഭവിച്ചു. നാലഞ്ച് പേർ സമരസ്ഥലത്ത് വന്നു. ഒരാൾ എനിക്ക് ഒരു കത്ത് നൽകി. അത് പൊട്ടിച്ചു നോക്കി. ഗുജറാത്ത് സർക്കാരിൻ്റെ ഗുജറാത്തിയിലുള്ള കത്തായിരുന്നു. അവർ തന്നെ അവരെ പരിചയപ്പെടുത്തി. ലേബർ ഓഫീസർ, ഫാക്ടറി ഇൻസ്പെക്ടർ, ബാക്കി പത്രക്കാരുമായിരുന്നു. ആ കത്ത് അവർ തന്നെ വായിച്ച് കേൾപ്പിച്ചു. ഇതാ ആ ഫോട്ടോ കാണുക.
ഞാൻ ആവശ്യപ്പെട്ട എല്ലാ ആവശ്യങ്ങളും സർക്കാർ
അംഗീകരിച്ചു എന്നും അത് 24 മണിക്കൂറിനുള്ളിൽ നടപ്പിലാക്കും എന്നുമായിരുന്നു കത്തിലെ ഉള്ളടക്കം. ഇത് കേട്ട ഞങ്ങളെല്ലാം അന്തം വിട്ടുപോയി. ഒരു നിമിഷം എല്ലാം മറന്ന് ഗുജറാത്തി പയ്യന്മാരെല്ലാം എന്നെ കെട്ടിപ്പിടിച്ച് Norbert AP കി ജയ്, Norbert AP കി ജയ് എന്ന് വിളിച്ച് തുള്ളിച്ചാടുവാൻ തുടങ്ങി. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നിമിഷങ്ങളായിരുന്നു അത്. അത് കഴിഞ്ഞ് കമ്പനിയിൽ പോയി. ആരും എന്നോട് യാതൊന്നും ചോദിക്കുകയോ പറയുകയോ ചെയ്തില്ല. പിറ്റേന്ന് പഴയതുപോലെ ജോലി തുടർന്നു. അതോടെ അനവധി മാറ്റങ്ങൾ അവിടെ സംഭവിച്ചു. മലയാളികളെ ജോലിക്കെടുക്കുന്നത് ഘട്ടം ഘട്ടമായി കമ്പനികൾ കുറച്ചു. ഗുജറാത്തിൽ ഞാൻ നടത്തിയ ആദ്യ ഒറ്റയാൻ സമരമായിരുന്നു ഇത്. ഈ സമരം വൻ വിജയമായിരുന്നു. അതിൽ ഞാൻ ഏറെ അഭിമാനിക്കുകയും ചെയ്യുന്നു. വെരാവലിൽ കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവം പറയാം. ഒരു ഹോളി ഉത്സവ ആഘോഷ ദിവസം ഒരു കമ്പനിയിൽ നിന്ന് 13 മലയാളി പെൺകുട്ടികളെ നാലഞ്ച് ഗുജറാത്തി പയ്യന്മാർ ആൾപാർപ്പില്ലാത്ത വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അവർക്ക് മദ്യം നൽകി അവർ അവരുടെ
വസ്ത്രങ്ങളെല്ലാം അഴിച്ച് നഗ്നരാക്കി. അവരുടെ ശരീരമാസകലം പല പല കളറുകൾ തേച്ച് പിടിപ്പിച്ചു. അവരും നഗ്നരായി അവരോടൊപ്പം നൃത്തം വയ്ക്കുവാൻ തുടങ്ങി. ഈ വിവരം ആരോ പോലീസിനെ അറിയിക്കുകയും പോലീസ് വരികയും അവരെ നഗ്നരായി തന്നെ പിടികൂടുകയും ചെയ്തു. ഇത് വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒരു പത്രവാർത്തയായിരുന്നു. മലയാളി പെൺകുട്ടികളെ ലക്ഷ്യമിട്ട് വലിയ പേരും പെരുമയോടും കൂടി വെരാവൽ സിറ്റിയിൽ നടത്തിയിരുന്ന ഒരു വ്യാജ ആശുപത്രി അതിനെ ഞാൻ പൂട്ടിച്ചു. വലിയ ഭീഷണിയും എനിക്ക് എതിരെ ഉണ്ടായി. പത്രവാർത്തയും വന്നു. ഇത് ഞാൻ നടത്തിയ രണ്ടാമത്തെ പ്രവർത്തനമായിരുന്നു. മൂന്നാമതായി ഞാനവിടെ ചെയ്ത ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. സീസൺ അവസാനിക്കുമ്പോൾ കമ്പനികളിൽ നിന്നും മലയാളി സ്ത്രീകളും പെൺകുട്ടികളും 100ഉം 50ഉം 100ഉം 200ഉം ഇങ്ങനെ ഗ്രൂപ്പുകളായി നാട്ടിലേക്ക് പോകുമ്പോൾ ടിക്കറ്റ് എടുക്കുവാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയാൽ ടിക്കറ്റ് ബുക്കിംഗ് ക്ലർക്കുമാർ അവരോട് പറയും, നിങ്ങൾ എത്ര പേരുണ്ട് ആ എണ്ണം പറഞ്ഞിട്ട് നിങ്ങൾ ട്രെയിനിൽ പോയി ഇരിക്കൂ, ടിക്കറ്റ് ഞങ്ങൾ അവിടെ എത്തിക്കാം. എന്നിട്ട് ടിക്കറ്റ് ഒന്നിന് 10 രൂപ അധികം ഈടാക്കി അവർ ടിക്കറ്റ് അവിടെ കൊടുക്കുമായിരുന്നു എന്ന വിവരം എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും GRM, DRM എന്നിവർക്കെല്ലാം ഞാൻ പരാതി അയക്കുകയും ഉടൻ തന്നെ അതിന് നടപടിയുണ്ടാവുകയും ചെയ്തു. അവരെയെല്ലാം വെരാവൽ സ്റ്റേഷനിൽ നിന്നും സ്ഥലം മാറ്റുകയും ചെയ്തിരുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ തുടർച്ചയായ രണ്ടാം ഭാഗത്തിലേക്ക് പോകാം. അതുവരെ thank you very much.